പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു സന്തോഷ വാർത്ത, അതായത് ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മാസത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സെപ്റ്റംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ, അതായത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിൻറ്റ് ഇരുപത്തൊന്ന് കോടി രൂപയും സംസ്ഥാന സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ P F M M S സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് ചിലവഴിച്ചത്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ വിതരണം ഉണ്ടാകും. ഓക്കെ.